നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഭാരതം നടത്തിയ ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇത് ഇപ്പോഴും ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഭീകരർക്കും ഭീകരരെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയ പാക് സൈന്യത്തിനും പള്ള നിറച്ചു തന്നെ കിട്ടി. ഭാരതത്തെ നോവിച്ചാൽ വീട്ടിൽ കയറിയാകും തിരിച്ചടി നൽകുകയെന്ന സന്ദേശവും ഇതിലൂടെ ശത്രുക്കൾക്ക് കിട്ടി. ഓപ്പറേഷൻ സിന്ദൂറിൽ അഞ്ച് ധീര സൈനികരാണ് ഭാരതത്തിനായി ജീവൻ നൽകിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാനും പാക് ഭീകരർക്കും ഭാരതം നൽകിയത്. ഇരുപത്തിയഞ്ചോളം സ്ത്രീകളുടെ സിന്ദൂരം മാച്ചു കളഞ്ഞ ഇസ്ലാമിക ഭീകരർക്ക് നൽകുന്ന തിരിച്ചടിക്ക് പ്രധാനമന്ത്രി narendramodiയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് നൽകിയത്. ഇതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതുമാണ്. എന്നാൽ ഈ സംഭവ വികാസങ്ങൾ നടക്കുമ്പോഴും ഇവിടെ നടക്കുന്നത് പരസ്പരമുള്ള പോർവിളികൾ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മുതിർന്ന congress നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി tharoor തന്റെ നിലപാട് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര വിവാദങ്ങളുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. ശശി tharoorിന്റെ പ്രസ്താവനയെ പാർട്ടിയുടെ അഭിപ്രായമല്ലെന്ന് congress പാർട്ടി വിശേഷിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ശശി tharoor ലക്ഷ്മണരേഖ മറികടന്നുവെന്ന് congress പറയുന്നു. ഇത് സംബന്ധിച്ച് ശശി tharoorിനോട് ചോദിച്ചപ്പോൾ ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ രാജ്യത്തിനും ലോകത്തിനും മുന്നിൽ തന്റെ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വച്ചതായി അദ്ദേഹം പറഞ്ഞു. രാജ്യം ഒരു പോരാട്ടത്തിലൂടെ കടന്നു പോവുകയാണെന്നും അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ രാജ്യത്തെ ഒരുമയോടെ നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും ശശി tharoor പറഞ്ഞു. ഒരു ഇന്ത്യക്കാരനായിട്ടാണ് ഞാൻ സംസാരിച്ചത്. മറ്റാർക്കും വേണ്ടി സംസാരിക്കുന്നതായി ഞാൻ ഒരിക്കലും നടിച്ചിട്ടില്ല. ഞാനൊരു പാർട്ടി വക്താവല്ല, ഞാനൊരു സർക്കാർ വക്താവല്ല. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. അതിനെ എന്നെ വ്യക്തിപരമായി കുറ്റപ്പെടുത്താം, അത് കുഴപ്പമില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പ്രകടിപ്പിച്ചതെന്ന് ശശി tharoor പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും സന്ദേശം ലഭിച്ചോ എന്ന് ശശി tharoorിനോട് ചോദിച്ചപ്പോൾ ഇല്ല, പാർട്ടി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ മാധ്യമ റിപ്പോർട്ടുകൾ മാത്രമാണ് നോക്കുന്നതെന്നാണ് tharoor പറഞ്ഞത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിലാണ് congress പ്രവർത്തക സമിതിയുടെ ഒരു യോഗം നടന്നത്. ശശി tharoorും ഈ യോഗത്തിൽ പങ്കെടുത്തു. ഈ സമയത്ത് ശശി tharoorിന്റെ പ്രസ്താവന ലക്ഷ്മണരേഖയെ മറികടന്നതായാണ് പാർട്ടി വിശേഷിപ്പിച്ചിരുന്നുവെന്നും ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രസ്താവനയാണെന്നും congress പാർട്ടിയുടേതല്ലെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് tharoorിനോട് ചോദിച്ചപ്പോൾ താൻ congress വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും എന്റെ മുന്നിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ ശശി tharoor വിവിധ ചാനലിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഇന്ത്യയുടെ ഭാഗം അവതരിപ്പിച്ചിരുന്നു. Web desk Tatwamayi News.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.